ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വൈകുന്നേരം മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ സക്കിക്കുട്ടി സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് വൈകുന്നേരം ഞാൻ എണ്ണക്കടികളോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് ഉള്ളിവടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പം വരുമ്പം കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണല്ലോ, അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ഉള്ളിവട. അപ്പം ഞാനത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ ഉള്ളി മുറിച്ച് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ചട്ടിയും ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് കുറച്ച് വൈകുമല്ലോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് അതും ചൂടായി കിട്ടിക്കോളും. പിന്നെ ഏകദേശം അവൾ വരാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള പണിയിലാണ്. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾക്കുള്ള കുളിക്കാനുള്ള വെള്ളം കൂടെ വെക്കുന്നുണ്ട്. സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ ഞാൻ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ ചായയൊക്കെ കൊടുക്കുക. അപ്പോൾ ദാ അത് അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. എന്നാൽ വന്ന ഉടനെ തന്നെ കുളിപ്പിക്കാമല്ലോ. അപ്പോൾ ദാ എണ്ണയൊക്കെ ചൂടായി നമ്മുടെ ഉള്ളിവടയൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണിച്ച് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ റെഡിയായി അവളെ കൂട്ടി വരികയാണ് കേട്ടോ. ഞാനവിടെ എത്തലും വണ്ടി വരലും ഒന്നിച്ചായിരുന്നു. ആദ്യമൊക്കെ അവരെത്താൻ നാലേ മുക്കാലൊക്കെ ആവലുണ്ട്. ഇപ്പം നാലര ആകുമ്പോൾ തന്നെ എത്തും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു സമയം കണക്കാക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് കുറേ നേരം അങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ പിന്നെ ആദ്യമൊക്കെ ഞാൻ പോയി അവിടെ വണ്ടി വരുമ്പോൾ തന്നെ അവിടെ നിന്നിട്ടില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇറങ്ങി അങ്ങനെ കുറച്ചെങ്കിലും വരും.
ഒരു കുട്ടിയുണ്ട്.
അപ്പോൾ അതാ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ആൾക്ക് മണമൊക്കെ കിട്ടിയിട്ടുണ്ട് ഉള്ളിവടേൻ്റെ.
എന്താ?
ഒരു മണം.
എന്ത് മണ?
ആ, ഉള്ളിവടന്റെ.
എന്ത് മ ആ, അത് അപ്പുറത്ത് നിന്നേറ്റായിരിക്കും.
ആ, അല്ല, ഇവിടുന്നാണ്.
ഉം. ഉം, എന്നാ വേഗം നടക്ക് കുളിക്കാൻ.
അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു വത്തക്ക കഷ്ണം കണ്ടപ്പോൾ അതുമ്മ കൂടിയിട്ടുണ്ട്. അങ്ങനെ വന്ന ഉടനെ തന്നെ ഉള്ളിവടേൻ്റെ മണമൊക്കെ ആൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ എണ്ണക്കടികളൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു സംശയത്തിലാണ്. പിന്നെ ഇപ്പോൾ അതാ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ വന്നു, ട്യൂഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചോറിനുള്ള വെള്ളം കൂടെ വെക്കുകയാണ്. രാത്രിയാണ് കേട്ടോ ചോറും കറിയൊക്കെ ഞാൻ വെക്കുക. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ രാത്രിക്കത്തെ ചൂടാക്കുകയൊക്കെ അങ്ങനെ ചെയ്തൊപ്പിക്കലാണ്. അങ്ങനെ ദാ അരിയൊക്കെ ഇട്ട് അരി തിളച്ചപ്പോൾ പിന്നെ നമ്മുടെ റൈസ് കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
വൈകുന്നേരം വെക്കുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ തണുപ്പും കൂടെ ആയതുകൊണ്ട് ആ ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാമല്ലോ. അല്ലെങ്കിൽ രാവിലെ വെച്ചാൽ പിന്നെ അത് ചൂടാക്കാൻ നിൽക്കണം, എന്തായാലും പണി തന്നെയാണ്. ഇവിടെ ചൂട് തണുപ്പുള്ളത് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ദാ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. ഇടിച്ചക്ക ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അതിന്നെടുത്ത് വറവിട്ട് ഇന്നലെ കഴി കൂട്ടി. ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതൊന്ന് ചതച്ചെടുത്തിട്ട് ഇതാ വറവിട്ടെടുക്കുകയാണ്. നല്ല വെന്തുകൊണ്ട് തന്നെ കുക്കറിൽ ഞാൻ വിസിൽ കയറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് ഉടയ്ക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കടുകും പിന്നെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അത് വറവിട്ടെടുക്കുന്നത്. കറണ്ടടുപ്പുമ്മ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ മേലെ വറവിടാനൊക്കെ വെക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. ഇടയ്ക്ക് ഞാൻ ഓഫാക്കിയിട്ടും കുറച്ചിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇടിച്ചക്ക ൻ്റെ ഒരു സീസണാണല്ലോ അല്ലേ ഇപ്പോൾ. എല്ലാവർക്കും കിട്ടിയോ ഉണ്ടാക്കിയോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഷെഫീക്ക പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വരുമ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. വറ്റയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കഷ്ണം മീൻ വെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, വേഗം അത് കഴുകി ഇതാ കറിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മീൻ കറി വെക്കാനൊക്കെ ഈ ഒരു അലൂമിനിയം ചട്ടി തന്നെയാണ് കേട്ടോ ഉള്ളത്. മൺചട്ടി എൻ്റേത് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ഒരു മൺചട്ടി വാങ്ങണമെങ്കിൽ അത് വാങ്ങി കുറേ എന്ന് വിചാരിക്കും വാങ്ങണമെന്ന്, പിന്നെ അത് കിട്ടുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ മൺചട്ടിയിൽ കറി വെക്കാനുള്ളത്. ശരിയാണ്, പെട്ടെന്ന് തന്നെ വാങ്ങണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരടുപ്പിൽ മീൻ മീൻ പൊരിച്ചും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡും കൂടെ കഴിക്കുകയാണ് രാത്രിക്കത്തെ. അപ്പോൾ അത് ആ ചോറും നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരിയും മീൻ പൊരിച്ചതും പിന്നെ മീനിൻ്റെ തല മാത്രമാണ് കേട്ടോ കറി വെച്ചതെന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പോൾ അതാ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള പരിപാടി എന്താ വെച്ചാൽ അരി അരച്ച് വെക്കലാണ് കേട്ടോ രാവിലേക്കുള്ള. അപ്പോൾ അതും ഒന്ന് അരച്ചെടുത്ത് നമ്മുടെ റൈസ് കുക്കറിൽ വെള്ളം തിളപ്പിച്ച് ഇറക്കി വെച്ച് അതിലേക്ക് അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പതച്ച് വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ അങ്ങനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതാ അങ്ങനെ അതും സെറ്റായി. രാത്രിക്കത്തെ എൻ്റെ പണികൾ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം നല്ല ഫുള്ളും കഴിഞ്ഞ് നമ്മളെ കിച്ചൺ അങ്ങ് പൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പം ആദ്യമൊക്കെ പെട്ടെന്ന് തന്നെ കിടക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അത് പറ്റൂലല്ലോ. നമ്മുടെ സക്കിക്കുട്ടീൻ്റെ പഠനം കഴിയുമ്പം തന്നെ ഏകദേശം ഒമ്പതരയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഞാനൊരു പത്ത് മണിയൊക്കെ ആവും, പത്ത് മണിയൊക്കെ കഴിയും കേട്ടോ കിടക്കാൻ. എന്തായാലും ഫുഡ് കഴിക്കലും പിന്നെ ബാക്കി പരിപാടിയൊക്കെ പെട്ടെന്ന് അങ്ങ് തീർക്കും. അപ്പോൾ അതാ നമ്മൾ അടുക്കളയൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.